പ്രിയമുള്ളവരെ, ഞാൻ പറയാൻ പോകുന്നത് പൊറോട്ടയുടെ കഥയാണ്. ഈ കഥയിലെ താരം മൈദയാണ്. ഈ കഥ ഓരോ മലയാളിയും കേൾക്കേണ്ട കഥയാണ്. കഥ തുടങ്ങുന്നത് അങ്ങ് ഇംഗ്ലണ്ടിലാണ്. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഇംഗ്ലണ്ടിൽ മൈദ ഉപയോഗം കൂടുതലായിരുന്നു. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ അവരുടെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി. കാരണം കണ്ടെത്തി, വില്ലൻ മൈദ തന്നെ. അങ്ങനെ 1949 ഇംഗ്ലണ്ടിൽ മൈദ നിരോധിച്ചു. കഥ തീർന്നില്ല, ഇവിടെ തുടങ്ങുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ ഉള്ളത് മലബാർ മേഖലയിൽ നിന്നാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊറോട്ട കഴിക്കുന്നത് ഈ മലബാറുകാർ ആണെന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകാൻ തരമില്ല. പണ്ട് ഞാനും പൊറോട്ട ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ ദോഷവശങ്ങൾ മനസ്സിലായപ്പോൾ അത് നിർത്തി. മൈദ എന്തെന്നും എങ്ങനെ ഉണ്ടാക്കുന്നു എന്നും പറയാം. ഗോതമ്പിൽ പ്രധാനമായും 3 ഘടകങ്ങളുണ്ട്: ജം, തവിട്, എൻഡോസ്പേം. ഗോതമ്പിൽ നിന്ന് എൻഡോസ്പേം നീക്കം ചെയ്യുന്നു. ഈ എൻഡോസ്പേം സൂക്ഷ്മമായി പൊടിച്ചാണ് മൈദ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പൊടിച്ച മൈദക്ക് മഞ്ഞ നിറമാണ്. ഈ നിറം കളഞ്ഞ് വെള്ള നിറമാക്കാൻ ബെൻസോയിൽ പെറോക്സൈഡ് എന്ന രാസവസ്തു ഉപയോഗിക്കുന്നു. ഈ ബെൻസോയിൽ പെറോക്സൈഡ് ചൈനയിലും ഇംഗ്ലണ്ടിലും യൂറോപ്പിലും നിരോധിച്ച രാസവസ്തുവാണ്. മൈദ വളരെ മൃദുവാണ്. അതിനായി അലോക്സിൻ എന്ന രാസവസ്തു ഉപയോഗിക്കുന്നു. ഈ അലോക്സിൻ എലികളിലും ഗിനിപ്പന്നികളിലും ഉപയോഗിച്ചപ്പോൾ അവയുടെ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ നശിച്ച് ഇൻസുലിന്റെ അളവ് കുറച്ച് പ്രമേഹം ഉണ്ടാകുന്നതായി കണ്ടെത്തി. ഈ പൊറോട്ട കഴിച്ചാൽ വിശപ്പ് ഉണ്ടാകില്ല അല്ലേ? എന്താകും കാരണം? ദഹിക്കില്ല. അതുതന്നെ നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് നമ്മൾ തന്നെ നൽകുന്ന എട്ടിന്റെ പണിയാണ്. ഗോതമ്പിന്റെ വേസ്റ്റായ മൈദ അമേരിക്ക, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങൾ നമ്മുടെ ഭാരതം പോലുള്ള പട്ടിണി പാവങ്ങളുടെ നാടുകളിലേക്ക് കയറ്റുമതി ചെയ്ത് പണമുണ്ടാക്കുന്നു. നമ്മൾ അത് വാങ്ങി പൊറോട്ട ഉണ്ടാക്കി തിന്നുന്നു. പലരും ഇതൊന്നും സമ്മതിക്കില്ല. അവരോട് എനിക്ക് ഒന്നും പറയാനുമില്ല. എന്റെ പ്രിയ കൂട്ടുകാർ ആരും മൈദ പശ ഉണ്ടാക്കാൻ അല്ലാതെ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കരുത്. ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കുക. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ നമുക്ക് ശ്രമിക്കാം.